വോട്ടർ പട്ടിക തീവ്ര പരിശോധനയിലെ അപാകം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് എൽ.ഡി.എഫ് ജില്ലാ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ കാര്യാലയത്തിനു മുന്നിൽ ബഹുജന സമരം സംഘടിപ്പിച്ചു. സമരം കെ.ടി. ജലീൽ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ ചട്ടുകമാക്കി മാറ്റുകയാണെന്നും എസ്.ഐ.ആർ എന്ന പേരിലൂടെ പൗരത്വ നിയമം നടപ്പിലാക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും ഇതിന് ഒത്താശ ചെയ്യുകയാണ് കേരളത്തിലെ ലീഗും കോൺഗ്രസുമെന്നും കെ.ടി. ജലീൽ പറഞ്ഞു. വഖഫ് നിയമത്തിനെതിരെ സമരം ചെയ്ത ലീഗ് വോട്ടർ പട്ടികയിൽ അർഹതപ്പെട്ട പലരെയും ഒഴിവാക്കിയതിൽ സമരം നടത്താൻ പോലും തയ്യാറായിട്ടില്ലെന്നും എസ്.ഐ.ആർ കേരളത്തിൽ നടപ്പിലാക്കുന്നത് പിണറായി വിജയനാണെന്ന് വരുത്തിത്തീർക്കാനുള്ള ശ്രമമാണ് നടത്തിയതെന്നും കെ.ടി. ജലീൽ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
എസ്.ഐ.ആർ എന്നുള്ള രൂപത്തിൽ നടപ്പിലാക്കാനുള്ള കൊണ്ടുപിടിച്ച നീക്കങ്ങളാണ് ഇലക്ഷൻ കമ്മീഷനെ മറയാക്കി കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. ബീഹാറിൽ 50 ലക്ഷത്തോളം ആളുകളെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിമാറ്റിയിരിക്കുന്നത്. ആസാമിലും ലക്ഷക്കണക്കിന് മനുഷ്യരെയാണ് വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളിയിരിക്കുന്നത്. തങ്ങൾക്കെതിരായി വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ആളുകളെ മുഴുവൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് വെട്ടിമാറ്റുക എന്നുള്ളതാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന സമീപനം.
സുതാര്യമായ വിധത്തിൽ വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിനു പകരം വ്യാജ വോട്ടുകൾ ചേർക്കാനാണ് പലയിടങ്ങളിലും അവസരമൊരുക്കിയത്. വോട്ടർ പട്ടികയിൽ പേര് ഉൾപ്പെടുത്താനും നീക്കം ചെയ്യാനും ട്രാൻസ്ഫർ ചെയ്യാനും നൽകിയ അപേക്ഷകരുടെ പേര് വിവരങ്ങളടങ്ങിയ കോപ്പി രാഷ്ട്രീയ പാർട്ടികൾക്ക് അനുവദിക്കുക, അസംബ്ലി മണ്ഡലം രജിസ്ട്രേഷൻ ഓഫീസിൽ ഇത് പരസ്യപ്പെടുത്തുക, എല്ലാ അപേക്ഷകളിലും ബൂത്ത് ലെവൽ ഓഫീസർമാരുടെ പരിശോധന നിർബന്ധമാക്കുക എന്നീ ആവശ്യങ്ങളും സമരത്തിൽ ഉന്നയിച്ചു. സമരത്തിൽ സിപിഎം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇ.എൻ. മോഹൻദാസ് അധ്യക്ഷനായിരുന്നു. എൽ.ഡി.എഫ് നേതാക്കളായ E Jayan, P K. Krishnadas, K P. Ramanathan, K P. Faisal, K Majnu എന്നിവരും സംസാരിച്ചു. E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.